railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഐബി ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. മരണത്തിനു പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആവർത്തിച്ചതോടെയാണ് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുന്നത്.
മേഘ മധുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നിരുന്നു. എടപ്പാൾ സ്വദേശിയായ സഹപ്രവർത്തകൻ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്നായിരുന്നു ആരോപണം. മരണസമയം മേഘയുടെ അക്കൗണ്ടിൽ പണമില്ലായിരുന്നു എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. കൂടാതെ മേഘ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആവർത്തിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഊർജിതമാക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എടപ്പാളിലെ യുവാവിനെ ചോദ്യം ചെയ്യും. ഒപ്പം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. യുവാവുമായി ബന്ധിപ്പിക്കുന്ന മേഘയുടെ സുഹൃത്തുക്കളിൽ നിന്നും വിവരം ചോദിച്ചറിയും. മേഘ ആത്മഹത്യ ചെയ്യത്തക്ക വിധം മറ്റെന്തെങ്കിലും ഇടപെടലുകൾ യുവാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഇതിനായി യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യാനാണ് സാധ്യത. അന്വേഷണത്തിന്റെ ഭാഗമായി ഫോൺ വിവരങ്ങളും സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും സൈബർ സെല്ലിൽ നിന്നും ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിൽ പരിധിയിലെ ചാക്ക railway സ്റ്റേഷന് സമീപത്തായി railway ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടെത്തിയത്. ജനം, തിരുവനന്തപുരം.